ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി നവീകരിച്ച പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ഫണ്ടായ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി മൂന്ന് ജനുവരി മാസത്തിലാണ് പഴയ ഹോമിയോ ആശുപത്രി കെട്ടിടം പണിതത്. പിന്നീട് ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ അധികൃതർക്ക് പ്രേരണയായി. തുടർന്നാണ് നാഷണൽ ആയുഷ് മിഷനിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പുതിയ കെട്ടിടം പണിതത്. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ government chief whip doctor N Jayaraj പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. സർവ്വമേഖലയിലും തനതായ ശൈലി കൊണ്ടുവരാൻ ചിറക്കടവ് പഞ്ചായത്തിന് കഴിഞ്ഞതായി ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രിയപ്പെട്ട ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ എവിടെയൊക്കെയാണ്, ഞാനിപ്പോൾ നോക്കുകയായിരുന്നു, എവിടെയൊക്കെയാണ് കൈവെക്കാൻ കഴിയുന്നത് അവിടെയെല്ലാം അവരുടേതായ ഒരു അടയാളപ്പെടുത്തൽ നടത്തിയിട്ടാണ് അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നത്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്താകട്ടെ, കാർഷിക രംഗത്തോ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തോ എല്ലാം ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന് അതിൻ്റേതായ തനതായ ഒരു പ്രവർത്തന ശൈലിയും കാഴ്ചപ്പാടും അതിൻ്റേതായ ഒരു രീതിയും ഉണ്ടായിരുന്നു എന്നുള്ളത് അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോൾ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും.
വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ, അംഗങ്ങളായ സുമേഷ് ആൻഡ്രൂസ്, ഷാക്കി സജീവ്, N T Shobhana, Leena Krishnakumar, Abraham K A, Sreelatha Santhosh, K G Rajesh, Ambili Sivadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.